Hi hello welcome back to our YouTube channel. ഇപ്പോൾ നമുക്കൊരു ലോങ് ടോപ്പ് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. Large X L double X L available ആണ്. റയോൺ ഫാബ്രിക് ആണ് വിത്ത് ഫോയിൽ. ഹിജാബ് എക്സ്ട്രാ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരും. ഡേ പിന്നെ ഓൾറെഡി സ്റ്റോക്കുള്ള അവൈലബിൾ ആണ്. ഇതിൻ്റെ മോഡൽസ്, ഇതിൻ്റെ കളേഴ്സാണ് എനിക്ക് കാണിക്കുന്നത്. അത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതിൻ്റെ റെഡിഷ് കളർ വരുന്നുണ്ട്, പിന്നെ ഈ ഒരു കളർ വരുന്നുണ്ട്, വർക്കും വരുന്നുണ്ട്. സൂപ്പർ ഡൂപ്പർ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്. അപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചും ഫ്രീ ഷിപ്പിങ്ങുമാണ്. പിന്നെ large X L double X L size available ആണ്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അടുത്ത വന്നിരിക്കുന്നത് അടുത്ത വന്നിരിക്കുന്നത് new stylish shrug with inner ആണ്. X small small medium large X L double X L three X L വരെ അവൈലബിൾ ആണ്. ഫോർ എക്സ് എൽ വരെ അത് അവൈലബിൾ ആണ്. പിന്നെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റമ്പതും ആയിരത്തി ഇരുന്നൂറുമാണ്. നേരത്തെ തന്നെയാണ് ഇത് പറയുന്നത്. ഇത് അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് ടോപ്പ് പാൻറ്റ് ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റമ്പതും ഫ്രീ ഷിപ്പിങ്ങും എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇതിലുള്ള കളേഴ്സും അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ ഹാൻഡ് വർക്കും പേളുമാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത അവൈലബിൾ ആയിട്ടുള്ളത് ന്യൂ സ്റ്റൈലിഷ് ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. Small medium large X L double X L three X L four X L വരെ അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറും ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ് ഫാബ്രിക് വരുന്നത്. അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കൊക്കെ വരുന്ന സൂപ്പർ കളക്ഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അടുത്ത കുറച്ച് ഇതിൻ്റെ കുറച്ച് കളക്ഷൻസിൻ്റെ ഫോട്ടോസ് കണ്ടിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇതാ വന്നിട്ടുണ്ട് അടുത്തത്. അടുത്ത വന്നിരിക്കുന്ന ഷ്രഗ് വിത്ത് ഇന്നർ തന്നെയാണ്. X small medium large X L double X L three X L four X L വരെ അവൈലബിൾ ആണ്. വിത്ത് ബെൽ വിത്തൗട്ട് ബെൽറ്റ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതും ഷിപ്പിംഗ് ചാർജും, വിത്ത് ബെൽറ്റ് ആണെങ്കിൽ ആയിരത്തി മുന്നൂ മുന്നൂറും പ്ലസ് ഷിപ്പിംഗ് ചാർജും. ഫാബ്രിക് ഇമ്പോർട്ടഡ് ജോർജറ്റാണ് വരുന്നത്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസാണത്. അടുത്ത മോഡൽ നോക്കട്ടെ. അടുത്ത ഒരു ടോപ്പ് പാൻറ്റ് ഷോളാണ് വരുന്നത്. ആയിരത്തഞ്ഞൂറും ഫ്രീ ഷിപ്പിങ്ങും എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ബർബറി ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. Material D M four orders ആണ്. ഓൾറെഡി സ്റ്റോക്കാണ്. സെയിം ഡേ ഡിസ്പാച്ച് ആണ് വരുന്നത്. അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അടുത്ത നോക്കാം.
ഹെവി ഹാൻഡ് വർക്ക് വരുന്ന സൽവാർ സെറ്റാണ്. Three pieces heavy salwar set, top, pant, ദുപ്പട്ടയാണ് വരുന്നത്. ആയിരത്തഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് മറ്റേതിന്റെ റേറ്റ് വരുന്നത്. ഇത് ഇതിന്റെ റേറ്റ് വരുന്നത്, ഇത് വേറെ മെറ്റീരിയലാണ് കേട്ടോ, നേരത്തെ അല്ല, ഇത് വേറെ മെറ്റീരിയലാണ് വരുന്നത്. ഇതും ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. ഈ മെറ്റീരിയൽ, ഈ സൽവാർ സെറ്റ് അടിപൊളി വർക്കൊക്കെയാണ്. പാർട്ടി വെയറാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ ദേ ഇത് ഇത്രയും കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത്രയും കളേഴ്സ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ വരെ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് three piece top, pant, shawl, pure shimmer fabric with lining, എക്സലും double എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഔട്ട്സൈഡ് കേരള വേറെ എക്സ്ട്രാ ചാർജസ് വരുന്നുണ്ട്. അതാണ് അതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ അപ്പം നമുക്ക് സൽവാർ സെറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പറ്റുന്ന കളക്ഷൻസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് അയക്കുക. ഓർഡർ ആക്കേണ്ടവർ ഓർഡർ ആക്കുക. ഇത് ഇതിന്റെയും കൂടെ പ്രൈസ് ഞാൻ പറയാം. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയും ആയിരത്തി ഒരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയത് ജോർജറ്റ് ഫാബ്രിക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ എന്റെ ചാനൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനി സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Like, share, subscribe this video. Thank you for supporting me.